ഇതാണ് വണ്ടിക്കാർക്കുള്ള വെള്ളമാണ് ഈ കൊണ്ടുവരണേ. അതാണ് ഓട്ടോറിക്ഷ. അവിടുത്തെ ഇത് നോക്കിയാ എന്തൊരു സംഭവം നോക്കിയാ. ഇത് കണ്ടോ, ഓട്ടോറിക്ഷയിലെ ആൾക്കാരെ വിളിച്ച് കയറണ. ഓട്ടോറിക്ഷ നമ്മളിവിടെ ലോക്കായ പോലത്തെ അവസ്ഥയായി. നമ്മൾ വിജയവാഡയുള്ള നമ്മുടെ ഡയറക്റ്റ് ലോഡ് കിട്ടുന്ന ആൾക്കാരൊക്കെ നമ്മൾ വിളിച്ചു, അവരൊക്കെ ഒന്ന്. നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ കൊണ്ട് വണ്ടി, രാത്രിയല്ല വൈകുന്നേരം ഇവിടെ കൊണ്ട് വണ്ടി നിർത്തി. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ കാലത്ത് നമ്മൾ ഓഫീസിലേക്ക് പോകാൻ, ഇന്നത്തെ ലോഡ് എന്തെങ്കിലും ആവാം, ദൈവം സഹായിച്ച് എന്തെങ്കിലും ലോഡാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക, നിങ്ങളുടെ സുഹൃത്തുക്കളോടും എൻ്റെ ചാനലിനെ പറ്റി പറയുക. നമ്മളൊരു ചാനൽ സാധാരണക്കാരനാണ്, അപ്പോൾ അതിൻ്റെ പോരായ്മകൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ല. ഇവിടെ വണ്ടികളെല്ലാം കിടക്കണുണ്ടാ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇന്നലെ വന്നിട്ട് എനിക്ക് ഇന്നലെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല രാത്രി. കാരണം ഇവിടെ തൊട്ടടുത്ത് എങ്ങും ഹോട്ടലില്ല. ഉണ്ട്, ഒരു തൊട്ടതായിട്ടുള്ളൊരു ഹോട്ടലുണ്ട്, അവിടെ ആദ്യം അട്ടാറ് കത്തി, അത് നമുക്ക് താങ്ങാൻ പറ്റൂല. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഭക്ഷണം കഴിച്ചില്ല. പിന്നെ വണ്ടിയിൽ വെള്ളമുണ്ട്, ബ്രെഡും ഉണ്ടായിരുന്നു വണ്ടിയിൽ, അത് കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ കാലത്ത് ഇവിടുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ പോകണം അങ്ങോട്ട് തൊട്ടടുത്ത്. ഇവിടെ ജംഗ്ഷനൊന്നും ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിക്കാർ. പിന്നെ നമ്മുടെ എൻ്റെ വണ്ടിയിൽ സൗകര്യമുണ്ട്, ഭക്ഷണം വെക്കാനുള്ള എല്ലാ സൗകര്യവും വണ്ടിക്കകത്തുണ്ട്. പക്ഷേ ഈ ചെളിയിലിട്ട് എവിടെ ഇട്ട് വെക്കാനാണ്? മൊത്തം മഴയിലായിരുന്നു ഞാൻ ഇന്നലെ രാത്രി തന്നെ ഭക്ഷണം വെച്ചേ, നമുക്ക് വെക്കാൻ മടിയുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, മൊത്തം ചെളി പിള്ളിയാണ് കണ്ടോ, ചെളി എടുക്കണ. ഈ അണ്ണന്മാരുടെ വണ്ടിയിലെല്ലാം ഭക്ഷണം വെക്കാം, ഒരു വണ്ടിക്ക് അകത്ത് ഭക്ഷണം വരും. പിന്നെ അവരുടെ ക്യാബിനകത്ത് വെക്കാൻ സൗകര്യം ഉണ്ടല്ലോ. ഇത് എൻ്റെ വണ്ടി ഉണ്ടല്ലോ, എൻ്റെ വണ്ടി ഈ ലെഫ്റ്റ് സൈഡിലാണ്. ഇവിടെ എവിടെ ഇട്ട് വെക്കാനോ രക്ഷയില്ല. ചെളി എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വണ്ടി ഇവിടെ ഇങ്ങനെ ചേർത്തിടാൻ തന്നെ കാരണം ഇതാണ് കണ്ടോ, ഇങ്ങനെ ഈ ചെളി ചവിട്ടാതെ പോവാന്നുള്ള കണക്കൂട്ടലാണ് ഇങ്ങനെ ചേർത്തിട്ട്. എന്താ ഇവിടെ കണ്ടോ, അവിടെയൊക്കെ ഇങ്ങനത്തെ ഈ ഈ ജാതി വണ്ടിയാണെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ലൈലൻഡ് മോഡൽ ഇങ്ങനത്തെ വണ്ടിയില്ലേ, ബോഡി കെട്ടിയ വണ്ടി, ബോഡി കെട്ടിയ വണ്ടി. ഇപ്പോൾ ആ ലൈലൻഡാണ് ടാറ്റയുള്ളത്. അത് ഈ വണ്ടികൾക്കൊക്കെ സൗകര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വന്നാൽ, ഇപ്പം ഞാൻ ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചില്ല എന്ന് പറഞ്ഞില്ലേ, ഇവർക്ക് ആ ബുദ്ധിമുട്ടില്ല. കാരണം ഇവർക്ക് ഭക്ഷണം വണ്ടിക്കകത്ത് തന്നെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അത് കാരണം നമുക്കിപ്പോൾ കിടക്കുന്നിടത്ത് നമ്മുടെ വണ്ടിയുടെ പുറത്താണ്, നമ്മുടെ ആദിദേവിൻ്റെ പോലെ പുറത്താണ് കിച്ചൺ ബോക്സ്. സംഭവം നമ്മുടെ വണ്ടിയിലും അരി സാധനങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് ഭക്ഷണം വെക്കാൻ സൗകര്യമില്ല. കാരണം ചെളിക്കെത്തിട്ട് അങ്ങനെ ഇട്ട് നമുക്ക് കഴിക്കണ സാധനമല്ലേ, അങ്ങനെ വെക്കണം. ഇത് നമ്മളങ്ങനെ ഹൈവേയിലേക്ക് വന്ന് കയറി. ഇതൊക്കെ ഒന്നും നമ്മളാ വണ്ടിക്കകത്ത് ഇറങ്ങുന്ന പാർക്കിങ്ങിൽ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് ഇവിടെ. അത് നമ്മുടെ ഓഫീസ്, നമ്മുടെ ഓഫീസിൻ്റെ ലക്കി ട്രാൻസ്പോർട്ടിൻ്റെ പാർക്കിംഗ് ആണ്. ഇതൊക്കെ അനധികൃതമായിട്ട് ഈ സർവീസ് റോഡിൽ പാർക്ക് ചെയ്തേക്കണം വണ്ടികൾ കണ്ടില്ലേ. ഇതായിരുന്നു പഴയ എൻ എച്ച് ഫൈവ്. ഞാൻ ഇന്നലെ വീഡിയോ പറയില്ല, N H five national highway ഇതായിരുന്നു. ഇപ്പം ഈ വഴിക്ക് ഈ വഴിക്കായിരുന്നു നമ്മൾ പണ്ട് മറ്റേ ഞാൻ ഇന്നലെ പറഞ്ഞ ഗോദാവരി നദിയുടെ മുന്നിലുള്ള പാലം ഓപ്പൺ ആവണതിന് മുമ്പ് വണ്ടികളെല്ലാം വിജയവാഡ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ പാലം ഓപ്പണായി, അത് ഫോർ ലൈൻ ആക്കിയതിനു ശേഷം ഇപ്പം ഇതിലെ വണ്ടികൾ വരുന്നില്ല. നമ്മുടെ ട്രാൻസ്പോർട്ട് ഇവിടുന്ന് ഒരു നൂറ് കൂടെ മീറ്ററോടെ മാറിയിട്ടാണ്. നേരെ പോയാൽ രാജമന്ത്രി ടൗൺ. ഇവിടുന്നൊരു ആ ഒരു കുറച്ചുള്ളൂ, മൂന്നാല് കിലോമീറ്റർ ഉള്ളൂ രാജമന്ത്രി ടൗണിലേക്ക്.
അപ്പോൾ അയ്യോ സോറി കേട്ടോ, രാജമന്ത്രി ടൗൺ പുറകിലാണ് കേട്ടോ, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. രാജമന്ത്രി ടൗൺ പുറകിലാണ്, അവിടെ മൂന്നാല് കിലോമീറ്റർ പുറ രണ്ട് മൂന്ന് കിലോമീറ്റർ പുറകിലാണ് രാജമന്ത്രി ടൗൺ. ഈ രാജമന്ത്രി ടൗണിൽ പ്രത്യേകിച്ച് ഇവിടുന്ന് ചെടികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ലോഡ് കയറണം. ചെടി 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 പല സാധനങ്ങളുണ്ട് ഇവിടെ. അതിൻ്റെ നേഴ്സറികൾ കണ്ടമാനുണ്ട് ഇവിടെ. ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ അനധികൃതമായിട്ട് പാർക്കിംഗ് ആണ്, സർവീസ് റോഡിൽ പാർക്ക് ചെയ്തേക്കണാണ്. ഞാൻ ഇവിടെ ഒരു സംഭവം, ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ധാബയുണ്ട് കേട്ടോ. ഇവിടെ ഇന്നലെ മറ്റേ വണ്ടിക്കാരോടൊക്കെ ചോദിച്ചു ആദ്യ റേറ്റ് ആണെന്ന് ഞാൻ വന്ന് ചോദിച്ചിട്ടുണ്ട്. റൊട്ടിക്ക് നാൽപ്പത് രൂപ. നമ്മളെന്നലെ തന്തൂട്ടി ചോദിച്ചു, സാധാരണ പത്ത് രൂപ പതിനഞ്ച് രൂപയൊക്കെ വരുള്ളൂ, നാൽപ്പത് രൂപ എന്ത് കാര്യത്തിനത്. പിന്നെ ഇന്നലെ നമ്മൾ ഇന്നലെ വൈകുന്നേരം അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചില്ലേ മറ്റേ ധാബയിൽ നിന്ന്, ആ പഞ്ചാബി സാഹു പഞ്ചാബി, അത് തന്നെ വണ്ടാറ വണ്ടാറായി. എന്താ നല്ല സൂപ്പർ ഭക്ഷണവും റൊട്ടിയും എല്ലാ അളവും കൂടുതലൊക്കെ ആയിട്ട് ഉണ്ട്. ഭയങ്കര റേറ്റ് അവിടെ. ഇത് രാത്രി മാത്രമേ ഉള്ളൂ ഈ കടകളൊക്കെ. അപ്പം ഇനി പോട്ടെ, അവിടെ ഓഫീസിലേക്ക് പോകണം. ഇപ്പം ഞാൻ കാലത്തിപ്പോൾ ഒരു ഒമ്പതരയായി, ഓഫീസിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവിടെ ചെന്ന് എന്തായാലും ദൈവം നമ്മുടെ സഹായം എന്തെങ്കിലും ആയാൽ മതിയായിരുന്നു. അത് കണ്ട ലക്കി റോഡ് ലൈൻസ്. ഈ ലക്കി റോഡ് ലൈൻസ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആന്ധ്രാപ്രദേശ്, ഞാൻ ഇന്നലെ പറഞ്ഞില്ല, അവിഭക്ത ആന്ധ്ര, ആന്ധ്ര തമിഴ്നാട്, സോറി ആന്ധ്രയിലെ ആന്ധ്ര തെലങ്കാന എല്ലായിടത്തും, ഹൈദരാബാദ്, എല്ലാ സ്ഥലത്തും ഇവർക്ക് ലക്കി റോഡ് ലൈൻസ് ഉണ്ട്. ഞാൻ ക്ലീനർ മണി ആവണ കാലം തൊട്ട് നമ്മൾ വരണാണ് ലക്കി. അന്ന് ലക്കി എന്ന് പറഞ്ഞാൽ ഉസ്മാൻ്റെ ലക്കി എന്നാണ് പറയുക. ഇവരുടെ എല്ലാ നമ്പറിനും ഉണ്ട്. ഇതാണ് അവരുടെ നമ്പർ. നമ്പറൊക്കെ ലാസ്റ്റ് എഴുന്നൂറ്റി എൺപത്തി ആറ് വരിക. ഇതാണ് അവരുടെ ഓഫീസ്. നേരത്തെ അവരുടെ പാർക്കിംഗ് ആണ്. ആരും വന്നിട്ടില്ല ഓഫീസിൽ. ഇതാണ് ലക്കി റോഡ് ലൈൻസ്, ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. ഇതാണ് വണ്ടിക്കാർക്കുള്ള വെള്ളമാണ് ഈ കൊണ്ടുവരണേ. അത് ഇരുപത് രൂപ ഒരു പാത്രം. ഇപ്പം എത്ര അറിയില്ല, ഞാൻ ഇപ്പോൾ ആദ്യമൊക്കെ ഇരുപതായിരുന്നു, ഇപ്പോൾ ഇരുപതൊക്കെ ഇരുപത് റേറ്റ് ഒരു കുപ്പി, ഒരു കുപ്പി ആ ഒരു ബോട്ടിൽ വെള്ളത്തിന്. ഓഫീസിൽ ആരും വന്നിട്ടില്ല, ഒരു കുറച്ച് കഴിയുമ്പോൾ വരും. ഇത് അവരുടെ ഒരു ബ്രാഞ്ചാട്ടോ, അതായത് ലക്കി ട്രാൻസ്പോർട്ടിൻ്റെ ഒരു ബ്രാഞ്ചാണിത് ശ്രീകാകുളത്ത്. ഇതേപോലെ അവർക്ക് വിശാഖപട്ടണത്തുണ്ട്, പിന്നെ വിജയവാഡ ഉണ്ട്, പിന്നെ ഹൈദരാബാദ് ഉണ്ട്, എല്ലാ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ആന്ധ്രയിലെ എല്ലാ ഭാഗങ്ങളും. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, നോക്കണം അതിൽ ഇന്നലെ രാത്രി ഒന്നും ഉണ്ടായിരുന്നില്ല, ഇത് ഞായറാഴ്ച ഇന്നലെ രാത്രി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നോക്കട്ടെ അതിൽ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കാലത്ത് തന്നെ നമ്മൾ ഇഡ്ഡലി കഴിക്കട്ടെ. ഇന്നലെയൊക്കെ വേണ്ടായിരുന്നില്ല ഇവിടെ കേട്ടോ, വേറെ ഇന്നലെ രാത്രി കഴിക്കാൻ പറ്റാഞ്ഞത്. കഴിക്കട്ടെ. ഈ ബായുടെ ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിച്ചേട്ടാ. ആളുടെ ഹോട്ടലിൽ നിന്ന് തെലുങ്കാന ചോറ് മാത്രം, ഇഡ്ഡലി മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് ചോറുണ്ടാവില്ല. ചോറ് കൊടുത്ത് രണ്ട് കിലോമീറ്റർ പോകണം ഹോട്ടലിലേക്ക്, അവിടെ ഉണ്ടാവുള്ളൂ. നല്ല ഭക്ഷണം, വലിയ റേറ്റും ഒന്നുമില്ല, അമ്പത് രൂപ ആയിട്ടുള്ളൂ. അഞ്ച് ഇഡ്ഡലി ഒരു വട അമ്പത് രൂപ, ചായയും വടയും അമ്പത് രൂപ. അമ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ. ബായുടെ അഞ്ച് രൂപ തിരിച്ചു തരാനില്ല എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞാൽ വേണ്ട, നമുക്ക് തന്നെ അമ്പത് രൂപയ്ക്ക് വേറെ നമ്മൾ ഇന്നലെ പുറത്തൊക്കെ രാത്രി പോയടത്തൊക്കെ ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ പറഞ്ഞു.
అమలాపురం
ആ അമലാപുരം ഹോട്ടൽ ആളെ പറഞ്ഞു, ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി അമലാപുരം ഹോട്ടൽ ഇവിടുന്ന് കുറച്ചാൾ മുന്നോട്ട് പോയി ഉണ്ടെന്ന് പറഞ്ഞു.
అమలాపురం. ఓ బిర్యానీ అంతా అచ్చా అన్ని అచ్చా.
ബിരിയാണി എല്ലാ സാധനം കിട്ടുന്ന ഇനി വൈകുന്നേരം കഴിച്ചു. ഇനി കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, വൈകുന്നേരം വരെയുള്ള സാധനം അതിൻ്റെ പിന്നെ ലോഡെന്തായാലും ആയാൽ മതിയായിരുന്നു.
అక్కడ హలో భయ్యా, అక్కడ చూపెట్టు నా ఫోటో.
ആ ആ അവിടെ എന്നെ കൊണ്ടുവിടാന്നിങ്ങനെ പോയി പറഞ്ഞ. ഇത് തമിഴ്നാട് വണ്ടി ലോഡ് കയറണ. ഇവിടെ ഈ രാജമന്ത്രിയിൽ ഏറ്റവും കൂടുതൽ കയറുന്ന സാധനം ചെടി മാത്രമാണ് ഇവിടുന്ന് ലോഡാവുക. പിന്നെ അരിയൊക്കെ ഉണ്ട് കേട്ടോ, അരിയൊക്കെ കയറും. അരി നമ്മുടെ നാട്ടിലുള്ള അരികളൊക്കെ രാജമന്ത്രി കയറുന്നുണ്ടോ? ഇതാണ് കശുമാവൻ തൈ എന്നുണ്ട്. ഇവിടെ കശുമാവൻ തൈ എന്താ? കശുമാവല്ല കേട്ടോ, വേറെന്താ സാധനമാണ് കയറണത്. രണ്ട് വണ്ടി, ഒരു വണ്ടി ഇവിടെയും കയറുന്നുണ്ട്. അല്ല, അതിൽ ഇറക്കുക, ആ വണ്ടിയിൽ ഇറക്കണ, ഈ വണ്ടിയിലാണ് കയറ്റണേ. ഇത് തമിഴ്നാട്ടിൽ നിന്ന് എവിടുന്ന് വന്ന സാധനമാണ്. തമിഴ്നാട്ടിൽ വന്ന സാധനം ഈ വണ്ടിയിലേക്ക് കയറ്റണ. കശുമാവിന്റെ പോലെ ഉണ്ട് കണ്ടിട്ട്, പക്ഷെ കശുമാവാണോ അല്ല ആണെന്നുണ്ട്. ഞാന് ഷെയർ ഓട്ടോയിലാണ് രാജമന്ത്രിക്ക് ഒന്ന് പോണം, രാജമന്ത്രിക്ക് ടൗണിലേക്ക്. കാരണം എന്താ പറയാ, കഴിഞ്ഞ പ്രാവശ്യം ലോറി കയറ്റി ആ ഏറ്റുമാനൂർ പോയതിന്റെ കോട്ടയം പോയതിന്റെ റിസീവ്ഡ് ഇതുവരെ അയച്ചു കൊടുത്തിട്ടില്ലേ. അപ്പൊ അത് അയച്ചു കൊടുക്കാൻ വേണ്ടി പോവാ. അത് ഇന്ന് ഇന്നലെയാണ് ആ ആള് വിളിക്കാൻ തുടങ്ങിയത്. അപ്പളെ ഞാൻ ഞാൻ തന്നെ കേസ് ഓർക്കണം, അപ്പൊ അയച്ചു കൊടുക്കട്ടെ വിട്ട്. അവരവിടുത്തെ നമ്മൾ വണ്ടി കിടക്കാറ് നടത്തുന്നില്ല. അവര് പിന്നെ കുറെ അയക്കാന്ന് പറഞ്ഞു. രാത്രിയാവും, വൈകുന്നേരം ആള് വന്ന് നാളെ അയക്കാം. അപ്പൊ ഇന്നിപ്പോ ഡയറക്റ്റ് പോയി അയക്കാം. അതാണ് ഓട്ടോറിക്ഷ. ഇവിടുത്തെ ഓട്ടോറിക്ഷ കണ്ടു നോക്കിയാ എത്ര സീറ്റാന്ന് നോക്കിയേ. കണ്ടോ? കേരള ആ കണ്ടോ? ഇവിടെ ഇരിക്കുക ആൾക്കാർക്ക്. ആ മലയാളം ഇവിടെ ഇരിക്കാം. ഇതാണ്ടാ ഷെയർ ഓട്ടോയിൽ അടുത്ത ആൾക്കാരെ കയറി. അപ്പൊ ഇനി നമ്മള് വീഡിയോ ഇവിടെ നിർത്തണം. നമ്മളങ്ങനെ ഇപ്പൊ രാജമന്ത്രി ടൗണിന്റെ തിരക്കുള്ള ഭാഗങ്ങളായിട്ടാ. ഇത് വണ്ടിക്ക് അകത്തിരുന്ന് വീഡിയോ പിടിക്കാൻ പറ്റണല്ലേ? കാരണം വെച്ചാല് ഓട്ടോറിക്ഷയുടെ സൈഡൊക്കെ ഉണ്ടോ, ഇതാണ് എന്റെ അവസ്ഥ ഉണ്ടോ. നമ്മളങ്ങനെ ഇറങ്ങി ഇവിടെ എവിടെ എങ്ങാണ് താലൂക്ക് ഓഫീസും സംഭവങ്ങളൊക്കെ ഇവിടെയാണ്. ഈ ഭാഗത്ത് എവിടെയാണ് സംഭവം? രാജമന്ത്രി ടൗണാണത്. ഇത് നോക്കിയാ എന്തൊരു സംഭവം നോക്കിയേ. ഇവിടെ ബോർഡ് കാണണോ, the temple dance park. ഇതെന്തോ അമ്പലത്തിന്റെ എന്തോ സെറ്റപ്പാണ്. അമ്പലത്തിന്റെ ഒക്കെ കാണുന്നുണ്ട്. എന്താ സംഭവം എന്നല്ല, ഈ തെലുങ്കിൽ എഴുതിയേക്കണ കാരണേ ഇവിടെ എല്ലായിടത്തും ഇവര് തെലുങ്കിലാണ് എഴുതി വെച്ചത്. അത് കാരണം നമുക്കൊന്നും ഒരു ഐഡിയ കിട്ടില്ല വായിച്ച് മനസ്സിലാക്കാൻ. ഇതെന്തോ നമ്മളെ കണ്ടോ അമ്പലത്തിന്റെ സംഭവങ്ങളൊക്കെയാണ്. ഇതെന്തോ സംഭവം എന്നൊരു പിടുത്തമില്ല. നമ്മളങ്ങനെ ഡീറ്റെയിൽസിലെത്തിട്ടാ. ഞാൻ എവിടെ പോയാലും കുറേ ഡീറ്റെയിൽസ് കഴിക്കുള്ളൂ, നമുക്ക് അതിനോടാ താല്പര്യം. ഇതായിക്കട്ടെ. നമ്മളങ്ങനെ കൊറിയറൊക്കെ വെച്ചിട്ട് പോവാണ്. ഇനി ഇവിടുന്ന് തിരിച്ച് ഇതേപോലെ ഷെയർ ഓട്ടോകളൊക്കെ ഉണ്ടോ? ഇവിടെ ഷെയർ ഓട്ടോ പിടിച്ച് കയറി പോവാ. കണ്ടൊരു അമ്പലം കണ്ടോ?
ഒരു അമ്പലം കണ്ട. ഇനി ഷെയർ ഓട്ടോ പിടിച്ച് വേഗം ഓഫീസിലേക്ക് പോകണം. അവിടെ എന്തെങ്കിലും ലോഡ് വന്ന വണ്ടി എടുത്ത് വേറെ ആളില്ല, പണി പാളും. ലോഡാവാൻ സാധ്യതയില്ല, നല്ല മഴ കാരണം ആണോ. അപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു വണ്ടിയുള്ള ഒരു വണ്ടിയുള്ള കാരണം സമാധാനത്തിലാണ് ഞാൻ ധൈര്യമായിട്ട് പോകുന്നത്. എന്താ ബസ് സ്റ്റാൻഡ് എന്താ തോന്നുന്നുണ്ട്. ഇത് കണ്ടോ അപ്പുറത്തെ സൈഡിൽ കണ്ടോ ഓട്ടോറിക്ഷക്കാർ നിൽക്കണ. അവര് ഇത് അവർ ആ റൂട്ടിലേക്ക് ഇപ്പോൾ നമ്മളാ ബസ് വരുന്ന റൂട്ടിലേക്ക് പോകുന്ന ഓട്ടോറിക്ഷക്കാരാണ് ആ ഭാഗത്തുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ റോഡിൻ്റെ അപ്പുറം നമ്മൾ നേരത്തെ കണ്ട ഓട്ടോറിക്ഷക്കാരുണ്ട്, അവർ റോഡിൻ്റെ അങ്ങോട്ട് പോകണ ഓട്ടോറിക്ഷക്കാർ. ഇതുപോലെ റോഡിന് ഇപ്പുറം കണ്ടോ ഇവിടുന്നുള്ള ഓട്ടോറിക്ഷക്കാർ ഇവിടുന്ന് അങ്ങോട്ട് പോകണ ഓട്ടോറിക്ഷക്കാരാണ്, ഷെയർ ഓട്ടോക്കാർ കണ്ടോ. അപ്പോൾ അവിടുന്ന് പറഞ്ഞ ആൾക്കാർ അവിടെ ആൾക്കാരെ ഇറക്കണോ, ഇവിടെ നിന്നുള്ള ആൾക്കാർ പോകണം. ഇവിടുത്തെ രീതികൾ ഇവിടെ അല്ല നമ്മുടെ കേരളം ഈ ഭാഗങ്ങളിലധികം ഉള്ള രീതികൾ ഇങ്ങനെയാണ്. ഷെയർ ഓട്ടോ ആണ് മുഖ്യ സ്ഥലങ്ങളിലും. കണ്ടോ ബസ് പോണ കണ്ടോ. അതായത് ഇവിടുന്നുള്ള ഓട്ടോറിക്ഷ ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ടുള്ള ഓട്ടോറിക്ഷ അങ്ങോട്ടാ പോവാ, അത് അവിടുന്ന് ഓട്ടോകൾ അങ്ങോട്ട്. ഇപ്പം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നില്ല, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നില്ല, ആ ഓട്ടോറിക്ഷക്കാരൻ എന്നെ കൊണ്ട് ഇവിടെ ഇറക്കി വിട്ടു. ഇനി ഇവൻ അവിടുന്ന് അങ്ങോട്ട് തിരിച്ച് ഹൈവേയിലേക്ക് പോകും. അപ്പോൾ ഹൈവേയിലേക്ക് പോകണം. ഇനി ഹൈവേയിൽ നിന്ന് ഞാൻ ഇവിടുന്ന് ഇനി ടൗണിലേക്ക് അങ്ങോട്ട് പോകണം, ടൗൺ ടൗണിലേക്ക് പോകണമെങ്കിൽ ഞാൻ അവിടുന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് ഇവിടുന്ന് കയറി പോകണം ഹൈവേയിലേക്ക്. അതേപോലെ ഇനി ഇങ്ങോട്ടാ പോകണമെങ്കിൽ അവിടുന്ന് ഞാൻ വന്ന ഓട്ടോറിക്ഷ ഇറങ്ങി ഇവിടെയുള്ള ഓട്ടോറിക്ഷ കയറിയിട്ട് അങ്ങോട്ട് പോകണം. ഷെയർ ഓട്ടോ ഡയറക്റ്റ് ഡയറക്റ്റ് വിളിച്ച് പോകണം വേണ്ടി, പക്ഷേ ഭയങ്കര കാശാവും ഷെയർ ഓട്ടോ. അപ്പോൾ നമ്മൾ പോയി വണ്ടി കിടന്നിരുന്ന് ഇവിടേക്ക് എത്താൻ വേണ്ടി നമുക്ക് മുപ്പത് രൂപ വന്നുള്ളൂ. മുപ്പത് രൂപ പത്ത് കിലോമീറ്റർ ഉണ്ട് വണ്ടി കിടന്നിരുന്ന് ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ ഓട്ടോറിക്ഷയിലെ ആൾക്കാരെ വിളിച്ച് കയറണ, ഓട്ടോറിക്ഷ ഡ്രൈവർ ആൾക്കാരെ വിളിച്ച് കയറണ, കണ്ടോ ഓട്ടോറിക്ഷയിൽ നിൽക്കണ. ഇത് നമ്മൾ നേരത്തെ അപ്പം നമ്മൾ ഈ വണ്ടിയിൽ കയറി പോകണം, അവിടെ ആൾക്കാർ കയറണം. നമ്മൾ ഈ വണ്ടിയിൽ കയറി പോകണം. ഇവിടുന്ന് നമ്മളും ഇനി ഓട്ടോറിക്ഷയിൽ കയറി പോയി. ഞാൻ ഇപ്പോൾ വീട് കാണുമ്പോൾ കണ്ടോ ഇത് കണ്ടോ നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ്സുകൾ ആൾക്കാരെ വിളിച്ച് കയറുന്ന പോലെയാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർ വിളിക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചെന്ന ജംഗ്ഷൻ ഇതാണ്. ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആൾക്കാർ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ബസ്സിന് കയറി പോകും. ഇത് ബസ് ഉണ്ട് കേട്ടോ, സ്റ്റേറ്റ് വണ്ടികൾ പോകുന്നുണ്ട്, പക്ഷെ അത് എപ്പോഴും ഇല്ല. ഓട്ടോറിക്ഷകൾ ഇവരൊക്കെ ആളെ കയറ്റി അവരങ്ങോട്ട് പോകും. ആ ഓട്ടോറിക്ഷ ഫുള്ളായി അപ്പോൾ പോകും. നമ്മളിപ്പോൾ അവിടെ കണ്ട പോലെ ആ വഴിക്കുന്ന വന്ന് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി ഇനി ഇവിടുന്നുള്ള ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട് പോവാ. അല്ല ഇവിടുന്ന് പിന്നെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. ഇവിടെ നിന്നുള്ള ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട് പോവാ. ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണം വേണ്ടി, അതായത് രാജമന്ത്രി ആ ഹൈവേ കൂടെ പോകുന്ന ആൾക്കാർക്ക് പോകാനുള്ള ഓട്ടോറിക്ഷകളുണ്ട്. ഇതിൽ കയറുക എന്താ വരി വരിയായിട്ട് ഉണ്ട്. അത് ഓരോന്നോരോന്ന് ഫുള്ളാകുമ്പോൾ ഫുള്ളാകുമ്പോൾ അങ്ങനെ പോകും. നല്ല പരിപാടി അല്ലേ. നമ്മൾ കാലത്ത് പോയപ്പോൾ ലോഡ് കയറ്റിയ വണ്ടി കയറ്റി കഴിഞ്ഞു, പായിട്ട് കിട്ടവര്. വേറെ വണ്ടികൾ വന്ന് നിൽക്കുന്നുണ്ട് ലോഡ് കയറ്റാൻ. അതാണ് കയറ്റി വിടണവര്. എന്താ ടീഷർട്ട് നൂറ് രൂപ. എന്താ നമ്മളിവിടെ ലോക്കായ പോലത്തെ അവസ്ഥ. ഇന്ന് ലോഡൊന്നും ആവണ ലക്ഷണമൊന്നും കാണാനില്ല നോക്കിയിട്ട്. എന്താണെന്ന് വെച്ചാൽ മഴയാണ് ഇവിടെ, മഴ പെയ്യാന്ന്. ഇത്ര നേരം മഴ പെയ്യായിരുന്നു. ഞാൻ വണ്ടിക്കകത്തിരിക്കുകയായിരുന്നു. വണ്ടിയിൽ നിന്ന് പറഞ്ഞ് എന്തായാലും കഴിക്കാൻ. എനിക്കാണെങ്കിൽ മഴ പെയ്ത കാരണം ശരിക്കും പെട്ടത് ഞാനാ. എന്താ വെച്ചാൽ ചോറ് വണ്ടിയിൽ നമ്മുടെ വണ്ടിക്കകത്ത് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത് വെക്കാനൊരു മാർഗ്ഗമില്ല. ഈ ചെളിക്കകത്തിട്ട് ചെളിക്കകത്തിട്ട് നമ്മൾ എവിടെ വെക്കാനാണ് അതിനകത്തിട്ടിട്ട് എന്താ. ഈ വണ്ടികളൊക്കെ ആണെങ്കിൽ സൗകര്യം. പക്ഷെ നമ്മളിപ്പോൾ കമ്പനിയുള്ള അണ്ണന്മാരെ ആരെയും കിട്ടിയിട്ടുമില്ല, അല്ലെങ്കിൽ അവരുടെ കൂടെ കൂടായിരുന്നു. ഇപ്പോൾ ആകെപ്പെട്ട പോലത്തെ അവസ്ഥയായി. ഇതുണ്ടോ വണ്ടികളെല്ലാം. ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനത്തെ ഈ ബോഡി വണ്ടിയിൽ പണിയെടുക്കുമ്പോൾ സുഖം. കാരണം ചോറ് വെച്ച് മര്യാദയ്ക്ക് കിടന്നു നമ്മുടെ വണ്ടി ചോറ് വെക്കാം. ഈ ചെളിയിലായിരുന്നു ഞാൻ വെച്ചേനെ, ചെളിയിലായിരുന്നു നമുക്ക് ചോറ് വെക്കാമായിരുന്നു. സൗകര്യങ്ങളെല്ലാം ഉണ്ട് വണ്ടിക്കകത്ത്, അരിയും സാധനം എല്ലാം ഇരിക്കുന്നുണ്ട്, ഗ്യാസും എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ ഈ ചെളിക്കകത്തിട്ട് എവിടിട്ട് വെക്കാനാ? അതുപോലെ വേറെ ഇവിടെ ഈ ഓഫീസിൽ വേറെ കുളിക്കാനും സൗകര്യമൊന്നുമില്ലെന്നേ ഇവിടെ അടുത്തൊന്നും. പിന്നെ കുളിക്കാൻ ബാത്റൂമിൽ പോകാൻ പിന്നെ ഇതായിട്ടൊക്കെ കാടല്ല ഇഷ്ടം പോലെ കുപ്പി വെള്ളം എടുക്കുക, പറമ്പിലേക്ക് പോവുക. അത് പിന്നെ വണ്ടിക്കാർക്ക് നമുക്ക് എല്ലാവർക്കും ശീലം, എല്ലാ വണ്ടിക്കാരും അങ്ങനെയല്ല. ഇവിടെ വേറെ കുളിക്കാനും സൗകര്യമാണ് ഇവിടെ ഓഫീസിൽ. ഇത് മറ്റേ ഹൈവേയുടെ പാർക്കിംഗ് ആണ്, ട്രക്ക് പാർക്കിംഗ് ആണ് ഇത്. ആ ഓരോ ഇത് പാർക്കിംഗ് ആണ്, പാർക്കിങ്. ഉണ്ടോ? ഓഫീസിലേക്ക് ഒന്ന് പോയി നോക്കട്ടെ. ഇത്ര നേരം മഴയായിരുന്നു, അതിനകത്ത് കുടുങ്ങിയിരിക്കായിരുന്നു. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ എടുത്ത് ഇന്നത്തെ അവസ്ഥ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പം ഇനി നാളെ പുതിയ ലോഡൊക്കെ കയറ്റി നാളത്തെ പുതിയ ലോഡ് കയറുന്ന പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. അപ്പം ഇതുവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ നിർത്തണം കേട്ടോ. നാളെ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. നാളെ നാളെ ലോഡായാൽ മതിയായിരുന്നു. ഇവിടെ ഈ മഴ പെയ്യുന്ന കാരണമാണ് ലോഡാവാൻ ബുദ്ധിമുട്ടുന്നത്. ഒരു വണ്ടി ലോഡാവുന്നില്ല, വണ്ടികളെല്ലാം പെട്ട് കൊടുക്കാം. മറ്റേ നമ്മുടെ അവിടെ കിടക്കണ നാലും അഞ്ചും ദിവസമായ വണ്ടികളാണ് ഇറങ്ങണം, പന്ത്രണ്ട് വീലും പതിനാല് വീലും എല്ലാം. മറ്റേ ചെറു വണ്ടിക്കാരൻ ഇവിടുന്ന് അവൻ വണ്ടി എടുത്ത് കാലി പോയി. നമ്മൾ വന്നപ്പോൾ ഇന്നലെ വന്നപ്പോൾ ഒരു വണ്ടി കണ്ടില്ലേ, ആ വണ്ടിക്കാരൻ കാലി പോയി. നമുക്ക് കാലി പോകാൻ പറ്റായില്ല, നമ്മളൊന്നൊരു ദിവസം കൂടെ നോക്കും, എന്നിട്ട് ആയില്ലാന്നുണ്ടെങ്കിൽ നമ്മളും കാലി പോകും. അതിന് ഞാനാണ് വിജയവാഡയ്ക്ക് വിളിച്ചപ്പോൾ അവിടെ ലോഡൊന്നും ആവണില്ല, അതാണ് പ്രശ്നം. നമ്മൾ വിജയവാഡയിലെ നമ്മുടെ ഡയറക്റ്റ് ലോഡ് കിട്ടുന്ന ആൾക്കാരൊക്കെ നമ്മൾ വിളിച്ചു, അവരൊക്കെ ഒന്നും അവിടെ നിന്നും ലോഡാവുന്നില്ല. അത് കാരണമാണ് കാലി പോവാത്തത്. എവിടെയെങ്കിലും ലോഡാവുമെന്ന് പറഞ്ഞാൽ നമ്മളും കാലി എടുത്ത് പോയനെ. ഇതുണ്ടോ അവർ കാട് വെട്ടുന്ന കാട് ഇപ്പോൾ വെട്ടിയതുള്ളൂ ഇപ്പോൾ. ഇതുണ്ടോ എന്നിട്ടൊക്കെ സാധനം ഉണക്കി. ഇത് നമ്മുടെ പശുക്കൾ കിടക്കാതിരിക്കാനാണ് അങ്ങോട്ട് അങ്ങോട്ട് കിടക്കാതിരിക്കണ്ടോ ടൈറ്റൊക്കെ വെച്ച്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ നിർത്തണം. നാളെ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ.